ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
തണൽ പാലിയേറ്റീവ് muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്കുള്ള പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. Indian Association of Palliative Care സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ കരീം വാഴക്കാട് പ്രവർത്തകർക്കായി ക്ലാസ് നയിച്ചു.
തണൽ പാലിയേറ്റീവ് muvattupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്കുള്ള പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. Indian Association of Palliative Care സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ കരീം വാഴക്കാട് സാന്ത്വന പരിചരണം നാം ഏറ്റെടുത്ത ദൗത്യം ലക്ഷ്യത്തിലെത്തണമെങ്കിൽ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. പാലിയേറ്റീവ് പ്രവർത്തകർക്കുള്ള പ്രാക്ടിക്കൽ ക്ലാസ് തണൽ മെഡിക്കൽ ഡയറക്ടർ കെ ഇ ഹിലാൽ രോഗി പരിചരണം സന്നദ്ധ പ്രവർത്തകരുടെ ഉത്തരവാദിത്വം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. സജീവ വോളണ്ടിയർമാർക്ക് തണൽ ഫിസിഷ്യൻ ഡോക്ടർ ജേക്കബ് തണലിന്റെ ഉപഹാരം നൽകി ആദരിച്ചു. വ്യത്യസ്ത പാലിയേറ്റീവ് സംഘടനകളെ പ്രതിനിധീകരിച്ച് പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സി എ ബാവ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തണൽ ചാരിറ്റബിൾ സെക്രട്ടറി നാസർ ഹമീദ്, കെ കെ മുസ്തഫ, മറ്റു പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തണൽ കലാകാരന്മാരുടെ ഗാനവിരുന്നോടെയാണ് പരിപാടി അവസാനിച്ചത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.